പ്രിയമുള്ളവരെ, ഈ ഒരു കമൻറ്റ് വളരെയധികം വേദനയുണ്ടാക്കി. എന്തെന്നാൽ ഈ ഒരു പോസ്റ്റിൽ യാതൊരു തരത്തിലും മറ്റു മതങ്ങളെ ആക്ഷേപിക്കുകയോ അവഹേളിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും അതിൻ്റെ ഇടയിൽ മതവർഗീയത ഉയർത്തുന്നിട്ടുള്ള ഇതുപോലുള്ള ധാരാളം കമൻറ്റുകൾ. പോസ്റ്റ് ഇതായിരുന്നു: ഒരു സൗദി അറേബ്യൻ യുവാവ് ഒരു സ്കൂളിലെ അധ്യാപികയെയും വിദ്യാർത്ഥിയെയും അവിടുത്തെ HODയെയും പ്രിൻസിപ്പലിനെയും വിവാഹം ചെയ്തു. ഈ ഒരു പോസ്റ്റിന് താഴെയാണ് ഇതുപോലുള്ള കമൻറ്റുകൾ ചിലരിട്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളം ഭാര്യമാരുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിൽ 45 വയസ്സുള്ള, വിവാഹ സമയത്ത് 45 വയസ്സുള്ള ഖദീജ ബീവിയും 9 വയസ്സുള്ള ആയിഷ ബീവിയും ഉൾപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 9 വയസ്സുള്ള ആയിഷ ബീവിയെ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇസ്ലാം മതം ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വരാറുണ്ട്. നിങ്ങൾ ഈ ഒരു പോസ്റ്റ് നോക്കൂ. രാമൻ സീതയെ വിവാഹം കഴിക്കുമ്പോൾ രാമന് വയസ്സ് 12, സീതയ്ക്ക് വയസ്സ് 6. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹൈന്ദവ വിശ്വാസത്തിലെ ഒരു പണ്ഡിതൻ പറഞ്ഞതാണ്. എടോ, പ്രായപൂർത്തിയാകുന്നതോടെ ഒരാണിനും പെണ്ണിനും തമ്മിൽ വിവാഹം കഴിക്കാനുള്ള അനുവാദം ഇസ്ലാം മതം നൽകുന്നുണ്ട്. പ്രായപൂർത്തിയാകുന്നതോടെ അവർ ശിശുക്കളല്ല, മറിച്ച് അവർ യൗവനത്തിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. 18 വയസ്സായാൽ മാത്രമേ യൗവനത്തിലേക്ക് കടക്കുകയുള്ളൂ എന്നത് ഇന്ത്യൻ നിയമപ്രകാരമാണ്. 18 വയസ്സായാൽ മാത്രമേ വിവാഹം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നതും ഇന്ത്യൻ നിയമപ്രകാരം മാത്രമാണ്. അങ്ങനെ നേപ്പാളിലതാ 15 വയസ്സായാൽ തന്നെ അവരെ വിവാഹം ചെയ്തയക്കുന്നുണ്ട്. അതവരുടെ ആചാരമാണ്. ആണിനും പെണ്ണിനും സമ്മതമാണെങ്കിൽ മാത്രം തമ്മിൽ വിവാഹം ചെയ്താൽ മതി. അള്ളാഹു തആല പറഞ്ഞത് ലാ ഇക്രാഹ ഫിദ്ദീൻ, അതായത് ദീനിൽ കർക്കശമില്ല എന്നാണ്. ഒരു പുരുഷന് 4 സ്ത്രീകളെ വരെ വിവാഹം ചെയ്യാനുള്ള അനുവാദം ഇസ്ലാം മതം നൽകുന്നുണ്ട്. ബട്ട് അവർക്കിടയിൽ നീതി പുലർത്താൻ കഴിയുമെങ്കിൽ മാത്രം.